പ്രതികാരവും രാഷ്ട്രീയവും കലർത്താതെ സത്യസന്ധമായ വാർത്തകൾ നൽകുന്നതിൽ മാതൃകയാണ് പ്രാദേശിക ചാനലുകളെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി. ചാനലുകൾക്കെതിരെയുള്ള നിയന്ത്രണത്തെ ശക്തമായി എതിർക്കുമെന്നും വിഷയം പാർലമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗവും പാലിയേറ്റീവ് ദിനസഹായ വിതരണവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ജനങ്ങളുടെ ഇടയിൽ നിന്ന് ജനങ്ങളുടെ ശബ്ദമായവരാണ് കേബിൾ ഓപ്പറേറ്റർമാർ. പ്രാദേശിക വിഷയങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വാർത്തകൾ ഏറെ സഹായകരമായി. പ്രതികാരമില്ലാതെ വാർത്തകൾ ചെയ്യുന്നതിലും രാഷ്ട്രീയം കലർത്താതെ സത്യസന്ധമായി വാർത്ത ജനങ്ങളിൽ എത്തിക്കുന്നതിലും ഗ്രാമീണ പ്രശ്നങ്ങളും വിനോദവും വിജ്ഞാനപ്രദവുമായ പരിപാടികളിലൂടെയും ചാനലുകൾ മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തുന്നത്. പ്രാദേശിക ചാനലുകൾക്കെതിരെ കൊണ്ടുവരുന്ന നിയന്ത്രണത്തിൽ ശക്തമായി പ്രതിഷേധിക്കുമെന്നും ഈ വിഷയം പാർലമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും എംപി പറഞ്ഞു.
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്, ജനപക്ഷത്ത് നിൽക്കുന്ന ആളുകളാണ്. വലിയ വലിയ ചാനലുകൾ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലുമുള്ള വാർത്തകൾക്ക് പ്രാധാന്യം കൊടുക്കുമ്പോൾ ഗ്രാമീണ ജനതയുടെ വാർത്തകൾക്ക് പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് ഓരോ പ്രദേശത്തിന്റെയും ആവശ്യങ്ങൾ സത്വര ശ്രദ്ധയിൽപ്പെടുത്താൻ നിങ്ങളുടെ മാധ്യമ പ്രവർത്തനത്തിനാണ് ഏറ്റവും കൂടുതൽ കഴിയുന്നത്.
COA സംസ്ഥാന നിർവാഹക സമിതി അംഗവും സിഡ്കോ പ്രസിഡന്റുമായ കെ വിജയകൃഷ്ണൻ മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ പ്രസിഡന്റ് ഷുക്കൂർ കോളിക്കര അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ലോഹിതാക്ഷൻ, പ്രദീപ് കുമാർ, അബ്ദുള്ള കുഞ്ഞി, ടി വി മോഹനൻ, ഹരീഷ് പി നായർ, ബൈജുരാജ് CP തുടങ്ങിയവർ സംസാരിച്ചു. പാലിയേറ്റീവ് ദിനത്തോടനുബന്ധിച്ച് നീലേശ്വരം കരുണ പാലിയേറ്റീവ് സെന്ററിന് സഹായധനവും എംപി കൈമാറി. സംഘാടക സമിതി രക്ഷാധികാരിയായി കെ വിജയകൃഷ്ണൻ, ഷുക്കൂർ കോളിക്കര എന്നിവരെ തെരഞ്ഞെടുത്തു. Kerala Vision News, Kasaragod.